അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞങ്ങളുടെ അബുദാബി ഒരു ഷോർട്ട് സ്റ്റേയുടെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടലാണിത്. ഞങ്ങൾ നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ഓൺ the വേയിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തൊരു ഹോട്ടലാണ്. ഞങ്ങളുടെ യാത്ര ഒരു ഭയങ്കര രസകരമായ യാത്രയായിരുന്നു. ഞങ്ങൾ UK-ന്ന് യാത്ര പുറപ്പെട്ട് അവിടെ സ്നോ കാരണം ഫ്ലൈറ്റ് ആദ്യം ഡിലേ ആയി, പിന്നെ അത് ക്യാൻസലായി. ഇത് ഞങ്ങൾ താമസിച്ച ഹോട്ടലാകട്ടെ, ഹോട്ടലിൻ്റെ റൂമിലേക്ക് പോകുന്ന വ്യൂ, ആ കോറിഡോർ നല്ല അടിപൊളി ഒരു ഹോട്ടലായിരുന്നു. റൂംസൊക്കെ രാജകീയമായ റൂംസ്, ഫുഡൊക്കെ നല്ല ബെസ്റ്റ് ഫുഡായിരുന്നു. നല്ല രസമായിരുന്നു സ്റ്റേ. എന്താണെങ്കിലും റിയലി എൻജോയ്ഡ്. ഒരു യാത്രയുടെ ക്ഷീണമൊന്നും തോന്നാത്ത രീതിയിൽ ഞങ്ങൾക്കവിടെ സ്റ്റേ ചെയ്യാൻ പറ്റി. ഇത് ഞങ്ങളിപ്പം ജസ്റ്റ് പുറത്തോട്ട് പോവാണ്. വൈകിട്ടെന്ന് പറഞ്ഞാൽ രാത്രി 1:30 സമയം കഴിഞ്ഞപ്പം ഞങ്ങൾ നടക്കാൻ പോവാ ഹോട്ടലിൽ നിന്ന്. ഇത് ഹോട്ടലിൻ്റെ റിസപ്ഷൻ്റെ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് ബേസ്മെൻറ്റിൽ. പിന്നെ അവിടെ ക്രിസ്മസിൻ്റെ ഓരോ കുറേ ഡെക്കറേഷൻസൊക്കെ ഇപ്പോഴും ഉണ്ടായിരുന്നു. ഇത് ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് സ്റ്റിൽ അവിടെ ഉള്ളതാണ്. ഇത് ട്രീ ആണിത്. അങ്ങനെ കുറേ ഹോട്ടലിൻ്റെ കുറേ കാഴ്ചകൾ. ഒരു വലിയൊരു സ്നോമാൻ അവിടെയുണ്ട്. ഇതാ ഞങ്ങൾ വെളിയിറങ്ങി പോവാം. പിന്നെ ഞങ്ങൾ രാത്രി ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് വന്ന വണ്ടി കണ്ടോ, ഒരു വലിയ രാജകീയമായ വണ്ടിയിലാണ് ഫുഡ് വന്നത്. ഇതിങ്ങനെ ഉന്തിക്കൊണ്ട് അവർ വന്നു. ഒരു മനുഷ്യൻ വീട്ട് റൂമിൽ കൊണ്ടുവന്നു. ഞങ്ങൾ ലാമ്പ് ബിരിയാണി ചിക്കൻ ബിരിയാണിയുമാണ് ഓർഡർ ചെയ്തത്. അത് ദേ ഇതിൻ്റെ അകത്താണ് ഫുഡ്. ദേ ഇത് കണ്ടോ, രണ്ട് ബിരിയാണി അതിൻ്റെ അകത്തിരിപ്പുണ്ട്. നല്ല വാമായിരുന്നു, നല്ല ഫുഡായിരുന്നു. Really enjoyed. ഇതവിടുത്തെ the grand mosque എന്നറിയപ്പെടുന്ന ഒരു മോസ്കാണിത്. ഭയങ്കര ഫേമസ് ആണ്. നല്ല ഫുള്ള് വൈറ്റാണത്. അതിൻ്റെ അകത്തൊക്കെ നമുക്ക് കയറണമെങ്കിൽ പിന്നെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ലേഡീസൊക്കെ തലയൊക്കെ കവർ ചെയ്യണം, ഫുള്ള് ബോഡിയൊക്കെ കവർ ചെയ്യണം. ഞങ്ങളകത്തൊന്നും കയറില്ല, ഒരു മോസ്ക് എന്നേ ഉള്ളത്. നല്ല നല്ല വ്യൂ അതിൻ്റെ, കാണാൻ നല്ല രസമാണ്. ഞങ്ങളപ്പോൾ രാത്രി നടക്കാൻ പോയപ്പം അത് ജസ്റ്റ് ഒന്ന് കണ്ടു എന്നേ ഉള്ളൂ. പിന്നെ അതുവഴി നല്ല പ്ലസൻറ്റ് വെതറായിരുന്നു കേട്ടോ. നല്ല 20 ഡിഗ്രി ആയിരുന്നു ടെമ്പറേച്ചർ. അതുകൊണ്ട് നടക്കാനും നല്ല സുഖമായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് നടന്ന് പിന്നെ തിരിച്ച് ഞാനിവിടെ കുറേ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ അത് കണ്ട് ഞങ്ങൾ തിരിച്ച് അതുവഴി നടന്ന് തിരിച്ച് ഹോട്ടലിൽ തന്നെ എത്തി. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇതും രാത്രിയിലത്തെ ഒരു വ്യൂ ആണ്, ഹോട്ടലിൻ്റെ ഔട്ട് സൈഡിൻ്റെ വ്യൂ ആണ്. ഇതാണ് ഹോട്ടൽ ഞങ്ങൾ സ്റ്റേ ചെയ്തത്.
Very beautiful hotel, Millennium എന്നാണ് ഹോട്ടൽ. നല്ല ഹോട്ടൽ സർവീസൊക്കെ ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. നല്ല മനുഷ്യർ, നല്ല റൂം സർവീസൊക്കെ ആണെങ്കിലും ഭയങ്കര നല്ലതായിരുന്നു. ഞങ്ങൾ സ്റ്റിൽ എയർപോർട്ടിൽ, അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ അനൗൺസ്മെൻറ്റ് കേൾക്കാമായിരിക്കും എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. ഇതാണ് അവിടെ ഡെക്കറേഷൻ ക്രിസ്മസിന് ചെയ്ത് വെച്ചേക്കുന്നതാണിത്. ഇത് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കഴിക്കാൻ പോയി ഹോട്ടലിൽ തന്നെ. ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഹൈ ക്ലാസ് ഇതായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, പല ടൈപ്പിലെല്ലാം ഉണ്ട്. ഇത് ചീസിൻ്റെ ഒരു സെക്ഷൻ, സോസേജ്, ഹാമ, വെജിറ്റബിൾസ്, ഇത് അവിടുത്തെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ. ഇത് ഞാൻ ഓരോന്നും ഇങ്ങനെ തുറന്ന് തുറന്ന് കാണിക്കുക. എല്ലാം ഉണ്ട് ഇവിടെ. ബേക്കഡ് ബീൻസാണെന്ന് തോന്നുന്നത്, ബേക്കഡ് ബീൻസാണ് അത്, സോസേജാണത്. പിന്നെ ഇത് മഷ്റൂം പാലൊഴിച്ച് വെച്ചേക്കുന്ന കറി പോലത്തെ ഒരു ഇതാണ് മഷ്റൂം. ഇത് ചൈനീസ് നൂഡിൽസ്, not bad. ഞാൻ അത് കഴിച്ചു, പക്ഷേ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ലായിരുന്നു എന്നാലും. ഇത് നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ. നമ്മുടെ നാട്ടിലെ ഇഡ്ഡലി വേറെ ഒരു ടേസ്റ്റായിരുന്നു, പക്ഷെ നല്ലതായിരുന്നു. പിന്നെ ഇത് പൊട്ടറ്റോ വെഡ്ജസ്, ബ്രിട്ടീഷുകാരുടെ ഒരു മെയിൻ സംഭവം. ഇത് ഗ്രിൽഡ് ടൊമാറ്റോസ്, അതും കുഴപ്പമില്ല, നല്ലതായിരുന്നു. പിന്നെ ഇതെന്നാന്നറിയാമോ, കഞ്ഞി, നമ്മുടെ കഞ്ഞി. കഞ്ഞി ഇങ്ങനെ വെച്ചേക്ക്. ഇവർ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഞ്ഞി കഴിക്കുമോ എനിക്കറിയത്തില്ല. അതിൻ്റെ സൈഡിൽ കുറേ ഗാർലിക്കും ജിഞ്ചറും ഓണിയൻസും ഒക്കെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഞ്ഞിയുടെ കൂടെ ഉള്ളതാണെന്ന് തോന്നുന്നു. ഇതും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തന്നെ വേറൊരു സെക്ഷനാണ്. ഇതൊന്നും എന്താ ഞാൻ ട്രൈ ചെയ്തില്ല, നമുക്കറിയാത്ത കാര്യം എടുത്ത് ട്രൈ ചെയ്ത് ചടങ്ങാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തില്ല. പക്ഷേ അറബിക്ക് ആൾക്കാരൊക്കെ ഇതെല്ലാം എടുക്കുന്നു. എനിക്കൊന്ന് അറബിയുടെ മെയിൻ ഫുഡാണെന്ന് തോന്നുന്നു. അതിനുള്ള ഓരോ പൊടികളും സോസും ഒക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇത് എന്താ പറയുന്നത്, ടൊമാറ്റോ, ഇത് ചോക്ലേറ്റിൻ്റെ ഉണ്ട്, പിന്നെ ഓറഞ്ചിൻ്റെ ഉണ്ട്, അങ്ങനത്തെ. ഇത് പിന്നെ ബ്രെഡിൻ്റെ ഒരു സെക്ഷനാണ്. പല ടൈപ്പിലെ ബ്രെഡുണ്ട്. ഈ ബ്രെഡ് നമ്മളെടുത്ത് ഇതിനകത്ത് ഈ മെഷീനകത്ത് വെക്കുവാണെങ്കിൽ അത് ടോസ്റ്റായിട്ട് വരും. ഇത് പിന്നെ ഫ്രൂട്ട്സിൻ്റെ മാത്രം വേറൊരു സെക്ഷൻ, പല ടൈപ്പിൽ. ബ്രേക്ക്ഫാസ്റ്റിന് ടൈം തീരാറായിരുന്നു, അതാണ് ഇതെല്ലാം എംപ്റ്റി ആയിട്ടിരിക്കുന്നത്. ഫ്രൂട്ട്സിൻ്റെ അവിടെ തന്നെ കുറേ സ്വീറ്റ്സ് വെച്ചിട്ടുണ്ട്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു സെക്ഷനാണ്. പിന്നെ ഇത് യോഗട്ട്, പല ഫ്ലേവേർഡ് യോഗട്ട്, സ്ട്രോബെറി ഉണ്ട്, മാങ്കോ ഉണ്ട്, പ്ലെയിൻ യോഗട്ടുണ്ട്, വേറെ മ്യൂസ്ലി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. ഇത് ജ്യൂസിൻ്റെ ഒരു സെക്ഷൻ. ഇതുണ്ട്, തീരാറായതുകൊണ്ട് എല്ലാം എംപ്റ്റി ആയി, തീരാറായി. ആപ്പിൾ ജ്യൂസ് ഉണ്ടായിരുന്നു, ചേച്ചൻ ആപ്പിൾ ജ്യൂസ് എടുക്കുക. ഓറഞ്ച് ജ്യൂസ് ഉണ്ടായിരുന്നു, പ്ലെയിൻ വാട്ടറുണ്ട്.
ഇത് ലൈവായിട്ട് ഓംലെറ്റൊക്കെ ഉണ്ടാക്കി തരുന്നത്. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ. ഞങ്ങൾ ലിഫ്റ്റിൽ ഇറങ്ങിപ്പോയ മേളിൽ നിന്നുള്ള വ്യൂ ആണിത്. ഞങ്ങളതെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ റിലാക്സായി കുറച്ച് നേരം റൂമിലിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി എയർലൈൻസിൻ്റെ തന്നെ വലിയൊരു വണ്ടി വന്നു. വണ്ടി ഞങ്ങൾ ഹോട്ടലിൽ തന്നെ കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരെയും കൂടെ കയറ്റിക്കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്. എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ ആണിത്. ഓൺ the way to എയർപോർട്ടാണിത്. അപ്പം നല്ല രസം, നല്ല സണ്ണൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ വ്യൂ. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് വ്യൂ ഒക്കെ ഒന്ന് എടുത്തതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഓൺ the വേയിലുള്ള. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. കുറേ പേരുണ്ട് വണ്ടിയിൽ. എനിക്കൊന്നൊരു 10-20 ആൾക്കാരോളം കാണുമായിരിക്കും. അങ്ങനെ ഓൺ the way to എയർപോർട്ടാണ്. Very good. നിങ്ങൾ ബാക്കി കാഴ്ചകളൊക്കെ കണ്ട് അതൊക്കെ എൻജോയ് ചെയ്യുക. ഇവിടെല്ലാം ഒത്തിരി എന്താ പറയുന്നത്, ഈന്തപ്പഴത്തിൻ്റെ മരങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. ഇതവിടുത്തെ ഒരു ബ്രിഡ്ജ്.
നമ്മൾ വീണ്ടും എയർപോർട്ടിനോട് അടുക്കാറായി. അവിടുന്ന് എയർപോർട്ടിന് അടുക്കാറായിട്ടുള്ള ദൃശ്യങ്ങളാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വീണ്ടും നല്ല രസമാട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് അവർ കീപ്പ് ചെയ്തേക്കുന്നത്, മരങ്ങളൊക്കെ വെച്ച് ചെടി. അപ്പോൾ ഇത് എയർപോർട്ടിലേക്ക് അടുക്കുന്ന ഒരു വ്യൂ ആണിത്. ഏകദേശം ഞങ്ങൾ അടുക്കാറായി എയർപോർട്ടിലോട്ട്. അതാണിപ്പോൾ ഇത്.